V R star kurtis. അപ്പം നമ്മൾ ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ആക്ച്വലി ഞാനിന്ന് ലീവായിരുന്നു. കാരണം ആ, നമ്മുടെ സിനി ഉണ്ടല്ലോ, നമ്മുടെ ഓർഡർ എടുക്കുന്ന, അത് നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് നമ്മുടെ കസ്റ്റമേഴ്സ്, എനിക്ക് തോന്നുന്നു മേ ബി നമ്മുടെ കസ്റ്റമേഴ്സിനെ എല്ലാം അറിയായിരിക്കും അല്ലേ നമ്മുടെ സിനിനെ. അതായത് എൻ്റെ ഓർഡർ രണ്ടര വർഷമായിട്ട് അവൾ എൻ്റെ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അവൾ ആക്ച്വലി പ്രഗ്നൻ്റ് ആയിരുന്നു. ഞാൻ ഞങ്ങളുടെ ഫോൺ കളഞ്ഞു പോയ കാര്യമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവൾ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഞങ്ങളുടെ ഫോൺ കളഞ്ഞു പോയത്. അതുപോലെ അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ അവൾ ഇന്ന് ആ, വെളുപ്പിനെ മൂന്ന് മണിക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്. സോ ഇന്ന് ഡെലിവറി ഉണ്ടാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇതുവരെ ഡെലിവറി നടന്നിട്ടില്ല. അതുകൊണ്ട് അവളാണ് കംപ്ലീറ്റ് ഓർഡേഴ്സും എടുത്തുകൊണ്ടിരുന്നത്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഒരു ടു ഹൺഡ്രഡ് ആൾക്കാരെയൊക്കെ അവൾ ഈസി ആയിട്ട് മാനേജ് ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ അവൾ ഇന്ന്, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും കുറച്ച് ടെൻഷൻ ആയിപ്പോയി. അവൾ പെട്ടെന്ന് അവൾ ഡെലിവറിക്ക് വേണ്ടി പോകുന്ന നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്തതല്ലായിരുന്നു. ഡേറ്റ് ഉണ്ടായിരുന്നു രണ്ട് ഒരാഴ്ചയും കൂടെ. അപ്പോഴത്തേക്ക് ഞാൻ ആരെങ്കിലും പ്രിപ്പയർ ചെയ്യിപ്പിക്കാൻ അവൾ പറഞ്ഞു കുഴപ്പമില്ല, അവൾ തന്നെ മാനേജ് ചെയ്തോളാം, ചേച്ചി ടെൻഷൻ അടിക്കണ്ട, ഒരു രണ്ട് മൂന്ന് ദിവസം മാത്രമേ ചേച്ചി നോക്കിയാൽ മതി എന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ഈ ടു ത്രീ ഡേയ്സ് നമ്മളിപ്പോൾ ഓഫർ ചലിക്കുന്ന കാരണം എൻ്റെ വാട്സപ്പും കംപ്ലീറ്റ്ലി ഹാങ് ആണ്. അതുപോലെ തന്നെ അവളുടെ നമ്പറിലേക്ക്, നമ്മുടെ ഓഫീസ് നമ്പറിലേക്കും ഒരുപാട് മെസ്സേജുകളും കോളുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റില്ല. ചില ഓഫർ, ഓഫറിൻ്റെ എല്ലാ മെസ്സേജുകൾക്കും, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഒരുപാട് ഓൾറെഡി ഞാൻ വർക്കിങ്ങിലും കൂടെ ആണല്ലോ, അപ്പോൾ ഒരുപാട് ബേർഡൻസ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി തന്നെ ഇത്രയും മെസ്സേജുകളെല്ലാം കൂടി നോക്കാനും എന്നാൽ പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അവളില്ലാത്ത കാരണം ഞാൻ ആ രാവിലെ തന്നെ ഞാനും അങ്ങ് ലീവ് എടുത്ത്. എനിക്കൊരു ഭയങ്കര ടെൻഷനായിപ്പോയി. എനിക്ക് അവളൊന്നും കാണാനും പറ്റത്തില്ല. ഞാൻ ആക്ച്വലി ഇങ്ങ് എറണാകുളത്താണ്, അവൾ അടൂരിൽ അവളുടെ വീട്ടിലാണുള്ളത്. അപ്പം എല്ലാ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിലാണ്. എല്ലാവരും അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കേടില്ലാണ്ട് നല്ല രീതിയിൽ ഡെലിവറിയൊക്കെ നടന്ന് വരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഒരു അവൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അവൾ തന്നെ എല്ലാം ഹാൻഡിൽ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാനിന്ന് വീഡിയോ ഇടുന്നില്ല. കാരണം അത്രയും മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് എല്ലാത്തിനും കൂടി റിപ്ലൈ തരാനും ഓർഡേഴ്സ് എടുക്കാനും എല്ലാം കൂടി പോസിബിൾ അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനതിനെ ഓഫർ വീഡിയോ നമുക്ക് നാളത്തേക്ക് മാറ്റാം. ഒരുപാട് കളക്ഷൻസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, എനിക്ക് ഇന്നത്തെ പിന്നെ നമുക്ക് ഒരുപാട് ഡെസ്പാച്ചിങ് ഉണ്ടല്ലോ. ഇപ്പോൾ ത്രീ ഡേയ്സിൽ ഇപ്പോൾ ഓഫർ ആകുമ്പോഴത്തേക്ക് അറിയാലോ ഒരുപാട് കളക്ഷൻസ് എല്ലാം ഞാനൊരു വീഡിയോയിൽ തന്നെ ഒത്തിരി കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പം അത് നമുക്ക് ഡെസ്പാച്ച് ചെയ്യാനുള്ള ഒരു ഇത് ഒരു സെവൻ വർക്കിംഗ് ഡേയ്സ് വരെ എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഈ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതെല്ലാവർക്കും അങ്ങ് ഡെസ്പാച്ച് ചെയ്തേക്കാം. ഓൾമോസ്റ്റ് എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കാണിച്ച ഒരു രണ്ടോ രണ്ടോ ഓഫർ വീഡിയോയുടെ പ്രോഡക്ട്സ് മാത്രമേ നമ്മൾ ഡെസ്പാച്ച് ചെയ്യാൻ ബാക്കിയുള്ളെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും സഹകരിച്ചിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്. പിന്നെ ഞാനും അങ്ങനെ തന്നെയാണ്. കാരണം ഇത്രയും നല്ല പ്രൊഡക്റ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്കും പറ്റുന്നുണ്ടല്ലോ. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇത്രയും നല്ല പ്രൊഡക്റ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും സഹകരണവും എന്നും എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ബിസിനസ്സിനും ഞങ്ങളുടെ ഞങ്ങളുടെ ആ ടീം മെമ്പേഴ്സിനും ഒക്കെ ഉണ്ടാവണം കേട്ടോ. പ്രാർത്ഥനയോടെ എല്ലാ പ്രാർത്ഥനയിലും ഓർക്കുക. എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവർക്കും നേരുന്നു. അതുപോലെ തന്നെ എൻ്റെ സിനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നല്ലൊരു കുഞ്ഞിനെ അത് അവൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈശോയോട് പ്രാർത്ഥിക്കുക. എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. Thank you. നാളെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.